സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ മഞ്ഞങ്ങാപ്പള്ള കേട്ടോ. ഒരു വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക്കൽ, അതുപോലെ പ്ലംബിംഗ്, അതുപോലെ ഫ്ലോറിങ്സ് മെറ്റീരിയൽ ലഭിക്കുന്ന പട്ടാമ്പിലെ അതിവിപുലമായ ഷോപ്പാണ് നമ്മുടെ എടപ്പിൽ ഫ്ലോറിങ്സ്. അപ്പോൾ അവിടുത്തെ കാര്യം ചോദിച്ച് മനസ്സിലാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഫവാസ്കിയാണ്. ഫവാസ്ക, എന്തൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ?
അത് അഷ്റഫ് ഖാൻ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഫസ്റ്റ് ഞാൻ പറയട്ടെ, നമുക്ക് ഇന്ന് പട്ടാമ്പിയിലുള്ള ഏറ്റവും വലിയ സ്ഥാപനമാണ്. അത് അഭിമാനത്തോടെ നമുക്ക് പറയാം.
അത് സംശയമല്ല.
പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഫ്ലോറിംഗ് ഉണ്ട്. അതേപോലെ ഇന്നൊരു വീട് നിർമ്മിതിക്ക് ആവശ്യമുള്ള, അതായത് അതിന്റെ വയറിംഗ് സ്റ്റാർട്ടിങ് മുതൽ ഉള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. വയറിംഗ് ആയാലും പ്ലംബിംഗ് ആയാലും സാനിറ്ററി ആയാലും CP, അതേപോലെ ഫ്ലോറിംഗ് മെറ്റീരിയൽസിൽ ടൈൽസ് ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇന്നിവിടെ അവൈലബിൾ ആണ്. ഏത് ബ്രാൻഡിലും ഇതിലുള്ളത് ഏത് ആൾക്കാർക്കും ഇണങ്ങുന്ന നിലയിലും സാധാരണക്കാരും ആർക്കും ഏത് ആവശ്യക്കാരന്റെ ആവശ്യം അനുസരിച്ചിട്ടുള്ള എല്ലാവിധ ടൈൽസും ഇന്ന് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഒരുപാട് റേറ്റിലല്ലേ? റേറ്റ് ആ അത് മിതമായ നിരക്കിൽ.
മിതമായ നിരക്കിലും ഇന്ന് നമുക്കത് ലക്ഷറി കഴിച്ചാൽ എങ്ങനെയും ഏത് നമുക്കിന്ന് അവൈലബിൾ ആണ്.
നിരക്കിൽ. നമ്മളത് ഏക ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ
നമ്മൾ ബ്രാൻഡ്സിൽ ഇപ്പൊ നമ്മൾ കജാരിയ, RK, Varmora ഈ ടൈൽസിൽ ഇങ്ങനെയും, അതായത് ഇപ്പൊ സാനിറ്ററിയിൽ വന്നു കഴിഞ്ഞാൽ കോലർ, ഗ്രോഹെ, ജോൺസൺ, സിറ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ, ചെയ്യുന്നുണ്ടല്ലേ?
കൂടാതെ ഇനിയിപ്പോ ആർക്കെങ്കിലും EMI സൗകര്യം ആവശ്യമാണെങ്കിൽ അതും ആ സർവീസ് നമുക്കിവിടെ ലഭ്യമാണ്.
ആ, അത് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, അത് ലഭ്യമാണ്.
ഇവിടെ കറക്റ്റ് ഇവിടെ ലൊക്കേഷൻ തന്നെ നമ്മളെ ആ
ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട് റോഡിൽ മഞ്ഞളങ്കൽ എന്ന സ്റ്റോപ്പിലാണ്.
സെൻട്രലാണല്ലേ?
സെന്റർ തന്നെ, മഞ്ഞളങ്കൽ സ്റ്റോപ്പിലാണ്.
Okay okay, thank you.
Okay, ശരി.